ചാമ്പ്യൻസ് ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിലെ ക്വാർട്ടർ ഫൈനലിൽ രണ്ടാം പാദ മത്സരമായ P S G versus Barcelona മത്സരത്തിൽ പി എസ് ജിക്ക് വിജയം. നാല് ഒന്ന് എന്ന സ്കോറിനാണ് പി എസ് ജി ബാഴ്സലോണയെ പരാജയപ്പെടുത്തിയത്. ആദ്യ ലെഗിൽ മൂന്ന് രണ്ടിന്റെ വിജയവുമായി എത്തിയ ബാഴ്സലോണയെ നാല് ഒന്നിന് പരാജയപ്പെടുത്തിക്കൊണ്ട് ടോട്ടൽ അഗ്രഗേറ്റിൽ ആറ് നാല് എന്ന സ്കോറിൽ സെമി ഫൈനലിലേക്ക് യോഗ്യത നേടാൻ പി എസ് ജിക്ക് സാധിച്ചു. മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ പന്ത്രണ്ടാം മിനിറ്റിൽ ബാഴ്സലോണ റഫീനയിലൂടെ ഒരു ഗോൾ നേടിക്കൊണ്ട് ഒന്ന് പൂജ്യത്തിന്റെ സ്കോറിൽ ലീഡെടുത്തിരുന്നു. പക്ഷേ പിന്നീട് ഇരുപത്തിയൊമ്പതാം മിനിറ്റിലായിരുന്നു ബാഴ്സലോണയെ ഞെട്ടിച്ചുകൊണ്ട് ഇരുപത്തിയൊൻപതാം മിനിറ്റിൽ റൊണാൾഡ് അറൗഹോ എന്ന അവരുടെ പ്രതിരോധ താരം റെഡ് കാർഡ് വാങ്ങി പുറത്തേക്ക് പോകേണ്ടി വന്നത്. പി എസ് ജിയുടെ താരത്തെ ബോക്സിൽ വലിച്ചിട്ടു എന്ന കാരണത്താൽ സ്ട്രെയിറ്റ് റെഡ് കാർഡാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. പിന്നീട് ബാഴ്സലോണ പത്ത് പേരുമായിട്ടാണ് കളി തുടങ്ങിയത്. മത്സരത്തിന്റെ ആദ്യ പകുതി അവസാനിക്കാൻ മിനിറ്റുകൾ മാത്രം ബാക്കിയുള്ളപ്പോൾ നാൽപ്പതാം മിനിറ്റിൽ മുൻ ബാഴ്സലോണ താരമായ ഡെംബലയിലൂടെ ഒരു ഗോൾ മടക്കിക്കൊണ്ട് പി എസ് ജി സമനില നേടിയെടുത്തു. ആദ്യ പകുതിക്ക് പിരിയുമ്പോൾ ഒന്നേ ഒന്ന് സ്കോറിന്റെ സമനില. രണ്ടാം പകുതി തുടങ്ങി അൻപത്തിനാലാം മിനിറ്റിൽ വിത്തിൻഹയിലൂടെ മറ്റൊരു ഗോൾ കൂടി കണ്ടെത്തിക്കൊണ്ട് പി എസ് ജി രണ്ട് ഒന്നിന്റെ ലീഡെടുത്തു. മത്സരത്തിന്റെ അൻപത്തിയാറാം മിനിറ്റിൽ ബാഴ്സലോണ പരിശീലകൻ സാവിക്കെതിരെ റെഡ് കാർഡ് കാണിച്ചുകൊണ്ട് അദ്ദേഹത്തെ ഗ്രൗണ്ടിൽ നിന്ന് പുറത്താക്കി. പിന്നീടായിരുന്നു കിലിയൻ എംബാപ്പെ എന്ന താരത്തിന്റെ ഗോൾ വേട്ട. അറുപത്തിയൊന്നാം മിനിറ്റിൽ കിലിയൻ എംബാപ്പെ ഒരു ഗോൾ കണ്ടെത്തിക്കൊണ്ട് പി എസ് ജിക്ക് മൂന്ന് ഒന്നിന്റെ ലീഡെടുത്ത് കൊടുത്തു. പിന്നീട് മത്സരം അവസാനിക്കാൻ മിനിറ്റുകൾ മാത്രം ബാക്കിയുള്ളപ്പോൾ എൺപത്തിയൊമ്പതാം മിനിറ്റിൽ തന്റെ രണ്ടാമത്തെ ഗോളും പി എസ് ജിയുടെ നാലാമത്തെ ഗോൾ നേടിക്കൊണ്ട് കിലിയൻ എംബാപ്പെ ആറ് നാല് എന്ന സ്കോറിന് പി എസ് ജിക്ക് സെമി ഫൈനലിലേക്ക് ടിക്കറ്റ് എടുത്ത് നൽകി.